Hi, hello, welcome back to my YouTube channel. ഞാൻ ഡോക്ടർ ഉണ്ണിമായാണ്. അപ്പം നിങ്ങളെല്ലാവരും തംബ്നെയിൽ കണ്ടു കാണും. യെസ്, ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനാണ് വന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എനിക്കതിൽ ഞാൻ മനസ്സിലാക്കിയ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം അത് ഈ പറഞ്ഞ പോലെ നമുക്ക് വളരെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. എന്താ തെറ്റിദ്ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ menstrual cup use ചെയ്യുന്നത് വളരെ നല്ലതാണ്. യെസ്, menstrual cup നല്ലതാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഉണ്ടല്ലോ, എല്ലാവർക്കും അത് പറ്റണമെന്നില്ല. ഇത് നമുക്കിപ്പോൾ ഞാനാണെങ്കിലും യൂട്യൂബ് ചാനൽ നോക്കുമ്പോൾ menstrual cup അടിപൊളിയാണ്. ഒരു സമയത്ത് ട്രെൻഡിങ് വിഷയമായിരുന്നു menstrual cup. അത് ഭയങ്കര സൂപ്പർവാണ്, അങ്ങനെയാണ്, അതാണ്, ഇതാണ് എന്നൊക്കെ കണ്ടു. പക്ഷേ ഇപ്പം ഞാൻ യൂസ് ചെയ്ത എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, menstrual cup എല്ലാവർക്കും ഒരുപോലെ നല്ലതായിരിക്കില്ല. ഓക്കെ, അത് ചിലർക്ക് പറ്റും, ചിലർക്ക് പറ്റില്ല. അത് ഓരോരുത്തരുടെ ബോഡി ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അവർക്കത് സ്യൂട്ടബിൾ ആവോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് ഞാനിവിടെ ഷെയർ ചെയ്യാം. അപ്പോൾ ഞാൻ ആക്ച്വലി കല്യാണം കഴിഞ്ഞ് ഇപ്പം എനിക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് 2 വർഷമായി. ഇപ്പം ഇപ്പോഴാണ് ഞാൻ menstrual cup use ചെയ്യുന്നത്. അതുവരെ ഞാൻ പാഡ് തന്നെയായിരുന്നു. എനിക്ക് മുന്നേ ഫ്രണ്ട്സിൻ്റെ അടുക്കുന്നൊക്കെ സജഷൻ കിട്ടിയപ്പോഴും ഞാൻ യൂസ് ചെയ്യാതിരുന്നതിൻ്റെ റീസൺ എനിക്ക് ഡിസ്മെനോറിയ ഉണ്ടായിരുന്നു. നല്ല ഡിസ്മെനോറിയ ആയിരുന്നു. നല്ല അത്യാവശ്യം നല്ല പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി യോഗയൊക്കെ ചെയ്തിട്ടാണ് ഞാനത് മെയിൻറ്റെയിൻ ചെയ്ത് പോയിരുന്നത്. അങ്ങനെ ഇപ്പോൾ പീരീഡ്സ് എനിക്ക് ഡെലിവറിക്ക് ശേഷം അങ്ങനെ വലിയ ഡിസ്മെനോറിയും കാര്യങ്ങളൊന്നും ഇല്ല, അതൊക്കെ നല്ല വ്യത്യാസമുണ്ട്. അപ്പം അങ്ങനെയാണ് ഞാൻ ഓക്കെ എന്നാൽ പിന്നെ യൂസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ അതിന് മുന്നേ ആയിട്ട് എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തും റിലേറ്റീവ്സ് കസിൻസിൻ്റെ അടുത്തൊക്കെ ഞാൻ അഭിപ്രായം ചോദിച്ചു. അപ്പം എല്ലാവരും പറഞ്ഞത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ menstrual cup use ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പീരീഡ്സ് ഉണ്ടാവില്ല. അതായത് നമ്മളൊരു ബാത്റൂമിൽ പോകുമ്പോൾ നമ്മൾ ബ്ലഡ് സ്റ്റെയിൻസും കാര്യങ്ങളൊന്നും കാണുന്നില്ല. പിന്നെ നമ്മൾ പാഡ് വെക്കുന്ന ഒരു ഇറിറ്റേഷൻ നമുക്കില്ല. എന്നുവെച്ചാൽ നമ്മൾ മറന്നു പോകും, പീരീഡ്സ് ഉണ്ട് പീരീഡ്സിലാണെന്നുള്ളത് നമ്മൾ ആക്ച്വലി മറന്നു പോകുന്നതാണ് എനിക്ക് അവർ പറഞ്ഞ പോസിറ്റീവ്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പോസിറ്റീവ്സ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പീരീഡ്സ് നമുക്ക് അങ്ങനെ ഒരു കാര്യം ഉണ്ടെന്നേ നമ്മൾ അറിയുന്നില്ലെങ്കിൽ എന്ത് ബ്യൂട്ടിഫുൾ ആണ് അല്ലേ. അപ്പൊ അത് തന്നെയാണ് എന്നെ ഇത് യൂസ് ചെയ്യാൻ അട്രാക്ട് ചെയ്ത ഒരു ഫാക്ടർ. ഒത്തിരി പോസിറ്റീവ്സ് ഉണ്ട്. അങ്ങനെ ഞാൻ യൂസ് ചെയ്തു. അപ്പൊ യൂസ് ചെയ്യുമ്പോൾ എനിക്ക് മുന്നോടിയായിട്ട് ഞാൻ അറിഞ്ഞൊരു കാര്യമാണ്, അതായത് യൂസ് ചെയ്യുമ്പോൾ ആദ്യത്തെ പ്രാവശ്യം ബുദ്ധിമുട്ടുണ്ടാവും. ഫസ്റ്റ് യൂസിൽ നമുക്ക് അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല, നമുക്ക് ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ പിന്നീട് ആ ബുദ്ധിമുട്ട് കുറഞ്ഞു കുറഞ്ഞു വരും, പിന്നെ വളരെ കംഫർട്ട് ആയിരിക്കും എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യത്തെ പ്രാവശ്യം യൂസ് ചെയ്ത് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ഞാൻ okay fine, first time use ചെയ്യുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എന്ത് ചെയ്തു, അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷെ എനിക്ക് ആദ്യത്തെ ഡേ പോലെ ആയിരുന്നില്ല സെവൻത്ത് ഡേ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് കൂടി കൂടി വന്നു. പിന്നെ ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ഫസ്റ്റ് പീരീഡ്സ് കഴിഞ്ഞു, അടുത്ത മാസം സെക്കൻഡ് മന്തിലും ഞാൻ എന്ത് ചെയ്യുന്നു, menstrual cup തന്നെ യൂസ് ചെയ്തിട്ട് എനിക്ക് ഈ ബുദ്ധിമുട്ട് കൂടി കൂടി സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തിയപ്പോൾ ഞാൻ menstrual cup ഊരി മാറ്റി. അതിനുശേഷമാണ് എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് എനിക്കൊരു ആ ബുദ്ധിമുട്ട് പിന്നെ എനിക്ക് പതുക്കെ പതുക്കെയാണ് മാറിയതെന്ന് പറയാം. അപ്പൊ എനിക്ക് എന്ത് ബുദ്ധിമുട്ടാണ് ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഡിസ്മെനോറിയ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ആ ഡിസ്മെനോറിയ, ഇപ്പൊ ഡിസ്മെനോറിയ ഉള്ളവർക്കറിയാം, പീരീഡ്സിന്റെ സമയത്ത് ഭയങ്കര വയറുവേദനയായിരിക്കും, ചിലർക്ക് കാല് കടച്ചിലുണ്ടാവും, നടുവേദനയുണ്ടാവും, ചിലർക്ക് ഛർദി ഉണ്ടാവും, വയറിളക്കം ഉണ്ടാവും. അപ്പൊ ഇതിനെയാണ് നമ്മൾ ഡിസ്മെനോറിയ എന്ന് പറയുന്നത്, പീരീഡ്സിന്റെ സമയത്തുള്ള ബുദ്ധിമുട്ടിന്. അപ്പോൾ ഇപ്പൊ എനിക്കതില്ലല്ലോ, ഇപ്പൊ കംഫർട്ട് ആയിട്ടുള്ള ഒരു പീരീഡ്സ് തന്നെയാണ്. പക്ഷെ ഈ കപ്പ് വെച്ചതിന് ശേഷം എനിക്ക് പതുക്കെ പതുക്കെ അടിവയറ്റിലെ വേദന വരാൻ തുടങ്ങി. അതായിരുന്നു ഒരു പ്രശ്നം. പിന്നെ ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു. ഇറിറ്റേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ വജൈനയുടെ അവിടെ ഇറിറ്റേഷൻ വന്നിട്ട് പതുക്കെ പതുക്കെ എനിക്ക് തലയ്ക്കൊക്കെ ബുദ്ധിമുട്ടായി തുടങ്ങി. എനിക്ക് ഭയങ്കരമായിട്ട് ഹെഡിൽ ഹെവിനെസ് വരിക, ഭയങ്കര പറ്റില്ല, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധത്തിൽ ഭയങ്കര ഇറിറ്റേഷൻ, അതുപോലെ തന്നെ ഒരു ടൈറ്റ്നെസ്സും ഭയങ്കര ഹെവിനെസ്സും ഒക്കെ ഫീൽ ചെയ്തു. എനിക്ക് ടോയ്ലറ്റിൽ പോകണം എന്നുള്ള ടെംപ്റ്റേഷൻ വരുന്നുണ്ട്. പക്ഷെ അതെന്തല്ല, ഒറിജിനൽ ഒരു ടെംപ്റ്റേഷൻ ആയിരുന്നില്ല. അത് ഈ കപ്പ് വെക്കുമ്പോൾ വരുന്ന ഒരു ഇറിറ്റേഷന്റെ അല്ലെങ്കിൽ ടൈറ്റ് ഫീലിങ്ങിന്റെ ഭാഗമായിരുന്നു. ഞാൻ മീഡിയം സൈസാണ് യൂസ് ചെയ്തത്. അപ്പോൾ എനിക്ക് മീഡിയം സൈസിന്റെ ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ എന്നിട്ട് പോലും എനിക്ക് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. അതായിരുന്നു എൻ്റെ അവസ്ഥ. അപ്പൊ ലാസ്റ്റ് സ്റ്റേജിലൊക്കെ എത്തിയ സമയത്ത്, ഞാൻ സെക്കൻഡ് പീരീഡ്സിന്റെ ഒരു എൻഡ് സ്റ്റേജിൽ എത്തിയ സമയത്തേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തല കറങ്ങുന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നു. ഞാൻ ശരിക്കും വിചാരിച്ചു ഞാൻ തല കറങ്ങി വീഴും ഇനി മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ. അങ്ങനെയാണ് ഞാൻ ആ കപ്പ് വേണ്ടെന്ന് വെക്കുന്നത്. ഇപ്പൊ ഞാൻ തിരിച്ച് പാഡിലേക്ക് തന്നെ വന്നു. ഞാൻ പാഡ് തന്നെയാണ് പീരീഡ്സിൽ യൂസ് ചെയ്യുന്നത്. അപ്പോ ഇത് ഞാൻ പറഞ്ഞത് മെൻസ്ട്രൽ കപ്പിന് ഒരു നെഗറ്റീവ് വരാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. സി, menstrual cup use ചെയ്തിട്ട് വളരെ കംഫർട്ടബിൾ ആയിട്ട് ഉള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് അവരുടെ ബോഡി ഡിപ്പെൻഡ് ആണ്. അതായത് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും ശരീരം വ്യത്യസ്തമാണ്. ഓക്കെ, അപ്പൊ ചില പ്രോഡക്ട്സ് എന്തായിരിക്കും മറ്റുള്ളവർക്ക് പറ്റുന്നതെന്ന് വിചാരിച്ച് നമുക്ക് പറ്റണമെന്നില്ല. അപ്പൊ ആ ഒരു എക്സ്പെക്ടേഷൻ മാറ്റി. ഇതിപ്പോ ഞാൻ ഷെയർ ചെയ്യാനുള്ള ഒരു റീസൺ എന്ന് പറഞ്ഞത്, ഇപ്പം ഒരു സമയത്ത് menstrual cup എന്ന് പറയുന്നത് ഒരു ട്രെൻഡായിരുന്നു, ഒരു ട്രെൻഡിങ് സബ്ജക്റ്റ് ആയിരുന്നു യൂട്യൂബിൽ. അതുകൊണ്ട് തന്നെ menstrual cup എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി വീഡിയോസ് കിട്ടും. പക്ഷേ അതിൽ കൂടുതൽ വീഡിയോസും എന്ത് തന്നെയാണ്, മെൻസ്ട്രൽ കപ്പിനെ ഭയങ്കരമായിട്ട് പുകഴ്ത്തുന്ന വീഡിയോസ് ആണ്. പക്ഷെ ആക്ച്വലി പറയുകയാണെങ്കിൽ അത് എല്ലാവർക്കും സ്യൂട്ടബിൾ ആവണമെന്നില്ല എന്ന് മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കിയില്ല എങ്കിൽ എന്താ പ്രശ്നം എന്നറിയോ? നമ്മൾ അത് യൂസ് ചെയ്യുന്ന സമയത്ത് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവില്ല, നമ്മളത് വച്ചുകൊണ്ടിരിക്കും. കാരണം ആദ്യത്തെ തവണ യൂസ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ടെന്ന് ഓൾറെഡി മിക്ക വീഡിയോസിലും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓക്കെ ഇത് അതുകൊണ്ടാണെന്ന് വിചാരിച്ച് കണ്ടിന്യൂ ചെയ്യും. അങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പാടില്ല. ആദ്യത്തെ തവണ യൂസ് ചെയ്യുമ്പോൾ ചെറിയൊരു ഇറിറ്റേഷൻ അല്ലെങ്കിൽ അവിടെ ചെറിയൊരു ഇറിറ്റേഷൻ ഫീൽ അല്ലെങ്കിൽ ഒരു ടൈറ്റ് ഫീൽ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. അല്ലാതെ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാൻ പാടില്ല. മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അത് നല്ലപോലെ ഒബ്സർവ് ചെയ്യുക. അത് കൂടി വരാൻ പാടില്ല, എന്തേ പാടുള്ളൂ, അത് കുറഞ്ഞു വരാനേ പാടുള്ളൂ. ആൻഡ് എന്ത് ചെയ്യണം, പ്രോപ്പറായിട്ട് തന്നെ അത് എന്ത് ചെയ്യണം, അതിന്റെ യൂസേജും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അത് യൂസ് ചെയ്യണം. എന്നിട്ടും ഈ പ്രശ്നം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, അത് ഉപയോഗിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ, ആ മെയിൻ കാരണം കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ആക്ച്വലി പബ്ലിക്കലി വന്നിട്ട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പം കാരണം ഞാനിത് കണ്ടിന്യൂ ചെയ്തതിന്റെ മെയിൻ പ്രശ്നം അതായിരുന്നു. ഓക്കെ, എല്ലാവരും പറയുന്നു ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്, പതുക്കെ അത് റെഡിയാവും. ഓക്കെ, ആ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഇനി ഞാൻ പറഞ്ഞു ഇത് എല്ലാവർക്കും പറ്റില്ല. അപ്പൊ കുറെ കുട്ടികൾക്ക് ഇത് യൂസ് ചെയ്യാനുള്ള പേടിയുണ്ട്. പ്രത്യേകിച്ച് ഈ വീഡിയോ കാണുമ്പോൾ അയ്യോ വേണ്ട എന്നുള്ള ഫീലിംഗ് വരും. അതിന്റെ ആവശ്യമില്ല. കാരണം ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്കിത് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ ഇത് വളരെ നല്ല പ്രൊഡക്റ്റ് തന്നെയാണ്. കാരണം എന്താ, നമുക്ക് പാഡ് യൂസ് ചെയ്യുമ്പോഴുള്ള ഇറിറ്റേഷൻസും കാര്യങ്ങളും ഉണ്ടാവില്ല. ഇത് കംഫർട്ട് ആണെങ്കിൽ പിന്നെ പറഞ്ഞ പോലെ പീരീഡ്സ് ഉണ്ടാവില്ല. ഓക്കെ, പീരീഡ്സ് ഇല്ലാത്ത ഒരു അവസ്ഥ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രയും നല്ലൊരു അവസ്ഥയാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. ഓക്കെ, അപ്പൊ യൂസ് ചെയ്ത് നോക്കുക, പറ്റുകയാണെങ്കിൽ അത്രയും നല്ലൊരു കാര്യമാണ്. പറ്റില്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് അവിടെ ഉപേക്ഷിക്കാം. ഓക്കെ, അല്ലാതെ കല്യാണം കഴിഞ്ഞിട്ടില്ല, പ്രസവം കഴിഞ്ഞിട്ടില്ല എന്നൊന്നും വിചാരിച്ചിട്ട് എന്ത് ചെയ്യണ്ട, യൂസ് ചെയ്യാണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നിങ്ങൾക്ക് ഇത് എന്ത് ചെയ്യാം, ട്രൈ ചെയ്ത് നോക്കാം. പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അവിടെ ചെറിയൊരു ബുദ്ധിമുട്ട് it's okay fine. അല്ലാതെ വലിയ ബുദ്ധിമുട്ടുകൾ, തലയ്ക്ക് ബുദ്ധിമുട്ട് വരിക, ഇറിറ്റേഷൻ വരിക, അതൊക്കെ ശ്രദ്ധിക്കണം. ഓക്കെ, പിന്നെ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിത് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്ന സമയത്ത് ഞാൻ ഇതിന്റെ നെഗറ്റീവ്സ് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് സെർച്ച് ചെയ്ത സമയത്ത് ഞാനൊരു വീഡിയോ കാണാനിടയായി. അപ്പൊ അവരും ഈ ഇതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട് menstrual cup use ചെയ്തിട്ടുള്ള വേസ്റ്റ് ആയിട്ടുള്ള ആ ഒരു അവസ്ഥയെക്കുറിച്ച്. അപ്പൊ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് റിമൂവ് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇത് പ്രോപ്പറായിട്ട് റിമൂവ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ യൂട്രസ് ഇറങ്ങി വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇതൊരു കപ്പാണ്, ആൻഡ് ഇതൊരു വാക്കം രീതിയിലാണ് അവിടെ നിൽക്കുന്നുണ്ടാവുക. അപ്പൊ എന്ത് ചെയ്യണം, അതിങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, അത് എടുക്കുന്ന സമയത്ത് അത് പ്രസ് ചെയ്തിട്ട് ആ ഒരു എയർ പാസ് ചെയ്ത് പോകണം. ഓക്കെ, പ്രസ് ചെയ്ത് ഫോൾഡ് ചെയ്തതിന് ശേഷം മാത്രമേ എടുക്കാൻ പാടുള്ളൂ, അല്ലാതെ ഡയറക്റ്റ് താഴോട്ടേക്ക് പുഷ് ചെയ്ത് എടുക്കാൻ പാടില്ല. ഓക്കെ, അതും കൂടെ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. അപ്പൊ നമ്മളിങ്ങനെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്തിട്ട് നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ ഒന്നും ചിന്തിക്കേണ്ട, അത് അവിടെ സ്റ്റോപ്പ് ചെയ്തോളാം, ഒരിക്കലും കണ്ടിന്യൂ ചെയ്യാൻ പാടില്ല. ഓക്കെ, ആൻഡ് നിങ്ങൾക്കത് കൂടുതൽ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, ഒരു ഗൈനക്കോളജിസ്റ്റിനെ പോയി കണ്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് പോയിട്ട് ഒരു വിസിറ്റ് എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഓക്കെ, അപ്പൊ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, ലൈക്ക് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനലിൽ മറ്റ് വീഡിയോസ് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത് കാണുന്ന ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള വേസ്റ്റ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, കമൻറ്റ് ബോക്സിൽ അത് ഷെയർ ചെയ്യുക. കാരണം അത് ഒത്തിരി പേർക്ക് യൂസ്ഫുൾ ആവും. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye, see you.